ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, താങ്കൾക്ക് നാണവും മാനവുമുണ്ടോ? 11 ദിവസം മുൻപ് താങ്കളെ കണ്ട് അതിജീവിത നേരിട്ട് പരാതി നൽകിയിട്ടും ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ മുഴുവൻ നിഷ്ക്രിയമാക്കി നിർത്തി എങ്ങനെയാണ് മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെട്ടത്? താങ്കളല്ലേ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്? താങ്കളല്ലേ കേരളത്തിലെ പെൺകുട്ടികൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കേണ്ടത്? അതിജീവിതയുടെ കൂടെ നിൽക്കുന്നുവെന്ന് വരുത്തി തീർത്തുകൊണ്ട്, ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പീഡകന്മാർക്ക് കഷായം വെച്ചു കൊടുക്കുന്ന പണിയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള താങ്കൾ കേരളത്തിൽ നാളിതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മറ്റൊരു മുഖ്യമന്ത്രിയുടെ മുഖം ഇന്ന് ഓർമ്മ വരികയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരു മുഖ്യമന്ത്രിയായിരുന്നു മിസ്റ്റർ അച്യുതാനന്ദൻ. സ്വന്തം പാർട്ടി കൊട്ടേഷൻ കൊടുത്തു എന്ന് ബോധ്യമുണ്ടായിട്ടും ഒരു സ്ത്രീ ഭർത്താവിനെ നഷ്ടപ്പെട്ട് നെഞ്ചുപൊട്ടി കരയുന്നത് കേരളത്തിൽ കണ്ടപ്പോ ആ മുഖ്യമന്ത്രി നേരെ അവളുടെ അരികിലേക്ക് ചെല്ലുന്നതും ആ സ്ത്രീക്ക് ആശ്വാസം പകരുന്നതും കണ്ട കേരളത്തിലാണ് അഭിനയത്തിന്റെ സമ്രാട്ടായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി താങ്കൾ ഇങ്ങനെ വികലമായ രീതിയിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഇപ്പൊ പ്രതികരിക്കുന്നത്. ഇവിടുത്തെ സാധാരണപ്പെട്ട സ്ത്രീകൾ എങ്ങനെയാണ് കേരളത്തിൽ ജീവിക്കുക? ഏതൊരു പെൺകുട്ടിയെയും ഏതൊരു അമ്മയെയും ഏതൊരു പെൺകുഞ്ഞിനെയും ഏതൊരു കൗമാരക്കാരിയെയും ഏതൊരു യൗവനയുക്തയായ സ്ത്രീയെയും വാഹനത്തിൽ കൊണ്ടു നടന്ന് തട്ടിക്കൊണ്ടുപോയി 6 മണിക്കൂറും 7 മണിക്കൂറും ബലാത്സംഗം നടത്തുന്നവനെ ഒരു നല്ല വക്കീലുണ്ടെങ്കിൽ, ചാക്കിൽ നിറയെ പണമുണ്ടെങ്കിൽ അവർക്കെല്ലാം രക്ഷപ്പെടാൻ സാധിക്കുന്ന നാടാണ് ഈ കേരളം എന്നാണ് കഴിഞ്ഞ കാലത്തിലെ ഈ കേരളത്തിലെ സംഭവ വികാസങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് എന്നുകൂടി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മനസ്സിലാക്കിയാൽ നല്ലത്. നിങ്ങളുടെ വീടിനകത്തിരിക്കുന്ന ശ്രീമതി കമലയ്ക്കും അതുപോലെ തന്നെ നിങ്ങളുടെ മകൾ വീണയ്ക്കും മാത്രമല്ല നീതി കിട്ടേണ്ടത്, ഈ കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികൾക്കും നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ ഇന്ന് നടത്തിയിട്ടുള്ള നാടകമുണ്ടല്ലോ, ആ നാടകം വിശ്വസിക്കാൻ മാത്രം മടയന്മാരല്ല കേരളത്തിലെ ജനങ്ങൾ. ഇന്നലെ അതിന്റെ വിധിയെഴുത്ത് തെക്കൻ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇന്ന് വടക്കൻ കേരളത്തിലും ആ വിധിയെഴുത്ത് ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.